സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ പൂർത്തിയായി. 20,000ത്തോളം ജനപ്രതിനിധികളാണ് ഇന്ന് അധികാരമേറ്റത്. മുൻ MLA-മാരായ KS Sabarinathan, Anil Akkara, KC Rajagopal, R Lathadevi എന്നിവർ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ സത്യപ്രതിജ്ഞ ചെയ്തു. തിരുവനന്തപുരത്ത് BJP അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയ്ക്ക് സാക്ഷിയാകാൻ പ്രകാശ് ജാവ്ദേക്കറും സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും കോർപ്പറേഷൻ ആസ്ഥാനത്തെത്തി. ഈ മാസം 26, 27 തീയതികളിലാണ് അധ്യക്ഷ തെരഞ്ഞെടുപ്പ്. അർജുൻ കല്യാട്, മുബഷീർ പി അക്ബർ, സിനോജ് തോമസ് എന്ന് ചേരുന്നു ഈ വാർത്തകൾ വിശദാംശങ്ങൾ നൽകാൻ. ആദ്യം അർജുൻ കല്യാടിലേക്ക്. തെക്കൻ kerala ത്തിൽ സത്യപ്രതിജ്ഞാ ചടങ്ങുകളൊക്കെ പൂർത്തിയായി. അതിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധേയമായി കാണുന്നത് തിരുവനന്തപുരത്ത് ആര് മേയറാകും എന്നുള്ള ചർച്ചയ്ക്കിടെയാണ്. അതിൽ പ്രത്യേകമായും ഈ BJP അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയ്ക്ക് സാക്ഷിയാകാൻ പ്രകാശ് ജാവ്ദേക്കറും ഒപ്പം അധ്യക്ഷനുമൊക്കെ എത്തിയിരുന്നു എന്നുള്ളതാണ്. ആ മേയർ ചർച്ച എവിടെ എത്തി, എന്താണ്, ആരാണ് എന്ന തീരുമാനത്തിലേക്ക് എത്താറായോ?
ശ്രുതി, സത്യപ്രതിജ്ഞ കഴിഞ്ഞു. ഇനി പ്രധാനമായും ചർച്ചകൾ മുന്നോട്ട് പോകുന്നത് മേയർ ആരാകുമെന്നുള്ള ചോദ്യത്തിൽ തന്നെയാണ്. BJP നേതൃത്വം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏകദേശ സമവായത്തിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ കൂടി അത് ഔദ്യോഗിക പ്രഖ്യാപനത്തിലേക്ക് ഇതുവരെയും എത്തിയിട്ടില്ല. VV രാജേഷും R ശ്രീലേഖയും ഉൾപ്പെടെയുള്ളവരെ മേയർ സ്ഥാനത്തേക്ക് അന്തിമഘട്ടത്തിൽ പരിഗണിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് പറയാൻ വേണ്ടി കഴിയുക. എന്തായാലും സത്യപ്രതിജ്ഞ ചടങ്ങുകൾ ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. 100 കൗൺസിലർമാരാണ് തിരുവനന്തപുരത്ത് സത്യപ്രതിജ്ഞ ചെയ്ത് ഇന്നിപ്പോൾ കൗൺസിലറായി അധികാരമേറ്റെടുത്തത്. മുതിർന്ന അംഗമായിട്ടുള്ള KR ക്ലീറ്റസിൽ നിന്നാണ് മറ്റുള്ള 99 കൗൺസിലർമാരും സത്യവാചകം ചൊല്ലി അധികാരം ഏറ്റെടുത്തത്. കളക്ടർ അനുകുമാരിയുടെ സാന്നിധ്യത്തിലായിരുന്നു ഈ പറയുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങുകളെല്ലാം തന്നെ നടന്നത്. ഏറ്റവും പ്രധാനമായി BJPയെ സംബന്ധിച്ച് രാജ്യത്ത് തന്നെ kerala ത്തിൽ ഒരു ശ്രദ്ധിക്കപ്പെടുന്ന ഒരു തദ്ദേശ സ്ഥാപനങ്ങളിൽ അധികാരം നേടുക എന്നത് ഒരു രാജ്യപ്രാധാന്യമുള്ള അല്ലെങ്കിൽ ദേശീയ പ്രാധാന്യമുള്ള ഒരു സംഭവം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രകാശ് ജാവ്ദേക്കർ ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കൾ ഈ കോർപ്പറേഷൻ സത്യപ്രതിജ്ഞാ ചടങ്ങിന് പങ്കെടുത്തത്. രാജീവ് ചന്ദ്രശേഖറും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ടായിരുന്നു. BJPയുടെ മറ്റ് നേതാക്കളായിട്ടുള്ള കുമ്മനം രാജശേഖരൻ ഉൾപ്പെടെയുള്ളവരും ഈ സത്യപ്രതിജ്ഞ ചടങ്ങിന് സാക്ഷിയാവാൻ വേണ്ടി കോർപ്പറേഷനകത്ത് എത്തി. അതിനേറ്റവും പ്രധാനമായി എല്ലാ അംഗങ്ങളും ദൈവനാമത്തിൽ തന്നെയാണ് BJP കൗൺസിലർമാർ സത്യപ്രതിജ്ഞ ചെയ്തത്. അതിൽ ശ്രദ്ധേയമായിട്ടുള്ള ഒരു സത്യപ്രതിജ്ഞ കോൺഗ്രസ് കൗൺസിലറായിട്ടുള്ള കൗൺസിലർ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് സത്യവാചകം ചൊല്ലിയതിനു ശേഷം അഭിവാദ്യം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു ശരണം വിളിക്കുന്ന ഒരു സംഗതി തിരുവനന്തപുരം കോർപ്പറേഷൻ ഉണ്ടായിരുന്നു. എന്തായാലും കോർപ്പറേഷനകത്ത് ഈ പറയുന്ന 100 കൗൺസിലർമാരും ഇന്നിപ്പോൾ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ പൂർത്തിയായിട്ടുണ്ട്. സംസ്ഥാനത്തെ 1191 തദ്ദേശ സ്ഥാപനങ്ങളിൽ ഏകദേശം 20,000-ന് മുകളിൽ പഞ്ചായത്ത് മെമ്പർമാരും അതുപോലെ തന്നെ കൗൺസിലർമാരും ഒക്കെയാണ് ഇന്നിപ്പോൾ അധികാരത്തിൽ ഏറിയിരിക്കുന്നത്. 26, 27 തീയതികളിൽ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ ചെയർമാൻ, അതായത് അധ്യക്ഷ പദത്തിലേക്കുള്ള ആളുകളെയും തെരഞ്ഞെടുക്കുന്ന പ്രക്രിയ നടക്കും. ശ്രുതി.
ഓക്കെ, അർജുൻ കല്യാടാണ് തെക്കൻ kerala ത്തിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. ഇനി മധ്യ kerala ത്തിലെ വിവരങ്ങൾ പറയാൻ മുബഷീർ പി അക്ബർ ചേരുന്നുണ്ട്. മുബഷീർ, മധ്യ kerala ത്തിൽ നിന്ന് എത്ര പേരാണ് സത്യപ്രതിജ്ഞ ചെയ്തത്? ഒപ്പം ഈ മേയർ സ്ഥാനം തന്നെയാണ് ഇവിടെയും കൊച്ചി കോർപ്പറേഷനിൽ ആരാകും മേയർ എന്നുള്ള ഒരു ചർച്ച തന്നെയാണ്. ദീപ്തി മേരി വർഗീസിന്റെ പേരിലായിരുന്നു, പക്ഷേ അവിടെ ചില അഭിപ്രായങ്ങളൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയായിരിക്കും കാര്യങ്ങൾ?
മധ്യ kerala ത്തിലെ എല്ലാ ജില്ലകളിലും സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ പൂർത്തിയായിട്ടുണ്ട്. എറണാകുളം കൊച്ചി കോർപ്പറേഷനിൽ UDF വലിയ ആവേശ ആഹ്ലാദ പ്രകടനവുമായിട്ടായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് കൊച്ചി കോർപ്പറേഷൻ ഓഫീസിലേക്ക് എത്തിച്ചേർന്നത്. കൊച്ചി കോർപ്പറേഷനെ സംബന്ധിച്ച് UDF വലിയ തിരിച്ചുവരവ് നടത്തിയ ഒരു കോർപ്പറേഷൻ എന്ന നിലയിൽ ചടങ്ങിലും അതവർ കൃത്യമായിട്ട് നിലനിർത്തുന്നത്. DCC president Muhammad Shiyas, അതോടൊപ്പം തന്നെ ഉമാ തോമസ് MLA ഉൾപ്പെടെയുള്ള ആളുകളുടെ സാന്നിധ്യത്തിലായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടന്നിരുന്നത്. നേതാക്കളൊക്കെ തന്നെ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് വലിയ ആഹ്ലാദ പ്രകടനമൊക്കെ തന്നെ നടത്തിയായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തിരുന്നത്. 76 അംഗങ്ങളും ഇന്ന് സത്യപ്രതിജ്ഞ നടത്തിയിട്ടുണ്ട്. മുതിർന്ന അംഗമായിട്ടുള്ള നിർമ്മല ടീച്ചറായിരുന്നു ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തത്. പിന്നീട് ബാക്കിയുള്ള 75ഓളം അംഗങ്ങൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തതും ഈ മുതിർന്ന അംഗമായിട്ടുള്ള നിർമ്മല ടീച്ചറായിരുന്നു. കൊച്ചി നഗരസഭയെ സംബന്ധിച്ച് നമുക്കറിയാം, ഈ മേയറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടക്കുന്നുണ്ട്. KPCC സെക്രട്ടറിയായിട്ടുള്ള ദീപ്തി മേരി വർഗീസിന്റെ പേരുണ്ട്, മിനിമോൾ എന്ന് പറയുന്ന മുതിർന്ന കൗൺസിലറുടെ പേരുണ്ട്, അതോടൊപ്പം തന്നെ ഷൈനി മാത്യുവിന്റെ പേരുൾപ്പെടെ പരിഗണിക്കപ്പെടുന്നുണ്ട്. ദീപ്തി മേരി വർഗീസിന്റെ പേര് തന്നെയാണ് പ്രഥമമായിട്ടും ഇപ്പോൾ പരിഗണിക്കപ്പെടുന്നത്. സാമുദായിക സാഹചര്യം ഉൾപ്പെടെ കണക്കിലെടുത്തുകൊണ്ട്, താല്പര്യം ഉൾപ്പെടെ കണക്കിലെടുത്തുകൊണ്ട് ദീപ്തിയെ മേയറാക്കണമെന്നുള്ളതാണ് ഇപ്പോൾ സഭകൾ ഉൾപ്പെടെ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. പക്ഷേ അത് മാത്രം പോരാ, വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ കണക്കിലെടുത്തുകൊണ്ട് മികച്ച വിജയം നേടിയ കൊച്ചി കോർപ്പറേഷനിൽ അതിനനുസരിച്ചുള്ളൊരു മേയർ വരണം. സ്വാഭാവികമായിട്ടും പരിചയ സമ്പത്തുള്ള ആളുകളെ പരിഗണിക്കുമ്പോൾ ഷൈനി മാത്യുവോ മിനിമോളോ വേണമെന്നൊരു ആവശ്യം കോൺഗ്രസിൽ ശക്തമായിട്ടുണ്ട്. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം KPCC സ്വീകരിക്കുമെന്നുള്ളതാണ് ജില്ലാ കോൺഗ്രസ് നേതൃത്വം ഇന്നും വ്യക്തമാക്കിയിരിക്കുന്നത്. KPCCയുടെ പ്രത്യേക മാർഗനിർദ്ദേശം അനുസരിച്ചുള്ള നടപടികൾ ഇവിടെയും നടപ്പിലാക്കും. സ്വാഭാവികമായിട്ടും അതനുസരിച്ചാകും മേയറെ തീരുമാനിക്കുക എന്നുള്ളതാണ്. എന്തായാലും ഇക്കാര്യത്തിൽ പരസ്യമായിട്ടുള്ള തർക്കമൊന്നും കോൺഗ്രസിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ആഭ്യന്തരമായിട്ടുള്ള ചർച്ചകളൊക്കെ തന്നെ ആ നിലയിൽ പുരോഗമിക്കുകയാണ്. അതിനിടയിൽ എറണാകുളം ജില്ലയിൽ ഇന്ന് മറ്റൊരു സംഭവം കൂത്താട്ടുകുളം നഗരസഭയിൽ ഉണ്ടായിട്ടുണ്ട്. കൂത്താട്ടുകുളം നഗരസഭയിൽ ഒരു കൗൺസിലർ സത്യപ്രതിജ്ഞ ചൊല്ലുന്നതിനിടയിൽ അവിടെ ഒരു ആക്രമണം അദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ടുണ്ട്. UDF കൗൺസിലറായിട്ടുള്ള ജോബി മാത്യുവിന് നേരെയാണ് ആ മർദ്ദനമുണ്ടായത്. മംഗലത്വാഴം സ്വദേശിയായിട്ടുള്ള ജോസഫ് കുര്യൻ എന്ന് പറയുന്ന വ്യക്തിയെ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയുണ്ടായി. താൻ ജയിച്ചതിലെ വൈരാഗ്യത്തെ തുടർന്നാണ് ആക്രമണം എന്നുള്ള ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മർദ്ദനമേറ്റ ജോമി പറയുന്നത്. മധ്യ kerala ത്തിലെ ബാക്കിയുള്ള ജില്ലകൾ പരിശോധിക്കുമ്പോഴും അവിടെയും ഈ ചടങ്ങുകളൊക്കെ തന്നെ പൂർത്തിയായിട്ടുണ്ട്. തൃശൂർ കോർപ്പറേഷനിൽ വാശിയേറെ പോരാട്ടം നടന്ന തൃശൂർ കോർപ്പറേഷനിൽ അനിൽ അക്കരെ ഉൾപ്പെടെയുള്ള മത്സരാർത്ഥികളും ആ നിലയിൽ സത്യപ്രതിജ്ഞ പൂർത്തിയാക്കിയിട്ടുണ്ട്. കോട്ടയത്തേക്ക് എത്തുമ്പോൾ കുഴിക്കണ്ടം ഫാമിലി എന്ന് പറയുന്ന നിർണായക ശക്തി അവിടെ പ്രത്യേക ഒരു ജനസഭ ചേർന്നതിന് ശേഷമായിരിക്കും നഗരസഭയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട തീരുമാനമെടുക്കുക എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റ് സംഭവങ്ങൾ, അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ബാക്കിയുള്ള ജില്ലകളിലൊന്നും തന്നെ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്തായാലും മേയർ തെരഞ്ഞെടുപ്പുകൾ, അതായത് ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പുകളിലേക്ക് തന്നെയാണ് ഈ മുന്നണികളൊക്കെ തന്നെ നോക്കിക്കാണുന്നത്. തർക്കങ്ങളൊന്നുമില്ലാതെ തന്നെ ആ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് വന്നത് പൂർത്തിയാക്കാനുള്ള നീക്കങ്ങൾ തന്നെയാണ് മുന്നണികൾ വിവിധ നഗരസഭകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ മധ്യ kerala ത്തിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശ്രുതി.
ഓക്കെ, അപ്പോൾ ഈ മധ്യ kerala ത്തിലെ വിവരങ്ങൾ അറിഞ്ഞു. ഇനി അറിയേണ്ടത് വടക്കൻ kerala ത്തിലെ വിവരങ്ങളാണ്. സിനോജ് തോമസ് നൽകും വടക്കൻ kerala ത്തിലെ വിവരങ്ങൾ. സിനോജ് തോമസ്, വടക്കൻ kerala ത്തിൽ എങ്ങനെയുണ്ടായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങുകളെല്ലാം? ഒപ്പം അവിടെയും അറിയേണ്ടത് മേയറെ കുറിച്ചാണ്. കോഴിക്കോട്.
ശ്രുതി, അതായത് സത്യപ്രതിജ്ഞാ ചടങ്ങുകളൊക്കെ തന്നെ പൂർത്തിയായിരിക്കുന്നു. കോഴിക്കോട് കോർപ്പറേഷനിലെ ആദ്യത്തെ കൗൺസിൽ യോഗം അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. 2:30 മണിക്കാണ് ആദ്യ കൗൺസിൽ യോഗം നടക്കാൻ വേണ്ടി പോകുന്നത്. ഈ വരുന്ന 26 നടക്കുന്ന മേയർ, ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നോട്ടീസ് അറിയിപ്പ് വായിച്ച ശേഷം ആദ്യ കൗൺസിൽ പിരിയുകയും ചെയ്തു. പിരിയുകയും ചെയ്യും. 76 കൗൺസിലർമാരാണ് ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്തത്. കോൺഗ്രസിന്റെ അംഗം മനക്കൽ ശശിയാണ്, മുതിർന്ന അംഗമാണ് ആദ്യം സത്യപ്രതിജ്ഞ ചൊല്ലിയത്. ജില്ലാ കളക്ടറാണ് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. അതിനുശേഷം ഓരോരുത്തരായി സത്യപ്രതിജ്ഞ ചൊല്ലുകയും ചെയ്തു. അതായത് കേവല ഭൂരിപക്ഷം ഒരു മുന്നണിക്കും കോഴിക്കോട് കോർപ്പറേഷൻ ഇല്ല. ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ളത് LDFനാണ്. 35 അംഗങ്ങളാണുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു വാശിയേറിയ മേയർ, ഡെപ്യൂട്ടി മേയർ മത്സരം നടക്കും. LDFും UDFും അവരുടെ മേയർ, ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. BJP ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. മറ്റന്നാൾ കോർ കമ്മിറ്റി യോഗമുണ്ട്. അതിനുശേഷമായിരിക്കും BJPയുടെ മേയർ, ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക. LDFന് വേണ്ടി O Sadasivam mayor സ്ഥാനത്തേക്ക് മത്സരിക്കുമ്പോൾ കോൺഗ്രസിന്റെ അബൂബക്കറാണ്, SK അബൂബക്കറാണ് മത്സരിക്കുന്നത്. അതായത് CPMന്റെ മേയർ സ്ഥാനാർത്ഥി പരാജയപ്പെടുത്തിയ നേതാവ് കൂടിയാണ് SK Abubakar. അദ്ദേഹത്തെയാണ് മേയർ സ്ഥാനത്തേക്ക് മത്സരിപ്പിക്കാൻ വേണ്ടി കോൺഗ്രസ് ഇറക്കിയിരിക്കുന്നത്. ലീഗിന്റെ ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ഫാത്തിമ തെഹ്ലിയാണ്, യൂത്ത് ലീഗിന്റെ യുവ നേതാവാണ്. ഒപ്പം തന്നെ CPMന്റെ ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് നിലവിലെ കഴിഞ്ഞ ഭരണസമിതിയിലുണ്ടായിരുന്ന ആരോഗ്യ സ്ഥിരം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയായ ഡോക്ടർ S ജയശ്രീയാണ്. അങ്ങനെ അവരുടെ പട്ടിക അവിടെ തെളിഞ്ഞു വന്നിരിക്കുന്നത്. BJPയുടെ കാര്യമാണ് അറിയേണ്ടത്. ഇന്ന് ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സത്യപ്രതിജ്ഞ നടന്നപ്പോൾ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് UDF പിടിച്ചെടുക്കുന്നത്. 28 സീറ്റിൽ 15 സീറ്റുകൾ UDFന് കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ ജില്ലയിൽ നിന്നുള്ള കോൺഗ്രസിന്റെ UDFന്റെ എല്ലാ നേതാക്കളും, പ്രത്യേകിച്ച് MP മാർ, MLA മാരൊക്കെ തന്നെ പങ്കെടുത്തിരുന്നു. പക്ഷേ CPMന്റെ നേതാക്കളാരും തന്നെ സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നില്ല എന്നൊരു കൗതുകം കൂടി ഉണ്ടായിരുന്നു. പക്ഷേ നിലവിലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ഇന്നലെ പദവി ഒഴിഞ്ഞ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും CPIയുടെ ജില്ലാ സെക്രട്ടറിയുമായ ഗവാസ് ആ വേദിയിലെത്തുകയും സദസ്സിലുണ്ടായിരുന്ന പുതിയ അംഗങ്ങളെ അഭിനന്ദിക്കുകയൊക്കെ തന്നെ ചെയ്യുന്ന കാഴ്ചകൾ നമ്മൾ കോഴിക്കോട് കാണുകയും ചെയ്തു. ഏതായാലും കോഴിക്കോട് കോർപ്പറേഷന്റെ ആദ്യ കൗൺസിൽ യോഗം അല്പസമയത്തിനകം ആരംഭിക്കാൻ പോവുകയാണ്.
ഓക്കെ, വ്യക്തമാണ്. ജനപ്രതിനിധികളെല്ലാം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിരിക്കുന്നു. വടക്കൻ kerala ത്തിൽ നിന്നുള്ള വിവരങ്ങളാണ് സിനോജ് തോമസും ഒപ്പം മുബഷീർ പി അക്ബർ. മധ്യ kerala ത്തിൽ നിന്നുള്ള വിവരങ്ങളും തെക്കൻ kerala ത്തിൽ നിന്നുള്ള വിവരങ്ങൾ അർജുൻ കല്യാടുമാണ് പങ്കുവച്ചത്.